കർത്താവായ യേശുവിൽ ഞങ്ങൾക്ക് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കർത്താവിന്റെ വലിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ദൈവത്തിന്റെ വലിയ സമാധാനം നിങ്ങളുടെ ഉള്ളത്തിൽ വാഴട്ടെ. ദൈവം നമ്മളെ സകലത്തിലും സൂക്ഷിക്കുന്നല്ലോ. സകല കാര്യത്തിലും ദൈവം നമ്മളെ അനുഗ്രഹമാക്കി മാറ്റുന്നല്ലോ. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ തിരുസന്നിധിയിൽ നിന്ന് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകാം. ഒരുമിച്ച് നമുക്ക് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. എന്റെ കൂടെ ഇന്ന് ഏറ്റുപറഞ്ഞാട്ടെ. കാൽവരി ക്രൂശിൽ എന്റെ കർത്താവ് എന്റെ പാപത്തെയും എന്റെ ശാപത്തെയും തന്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനും ആണ്. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എന്റെ രോഗത്തെയും എന്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ തന്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ രോഗത്തിനോ രോഗശക്തിക്കോ രോഗത്തിനോ ദുരാത്മാക്കൾക്കോ എന്റെ മേൽ അവകാശമില്ല. ഞാൻ സമൃദ്ധി അനുഭവിക്കും, ഞാൻ വാരി വിതറി കൊടുക്കും. ജാതികളുടെ നടുവിൽ എന്റെ സന്തതികളെയും വംശങ്ങളുടെ മധ്യേ എന്റെ പ്രജയും അറിയും. എന്റെ തലമുറകളെ കാണുന്നവരൊക്കെയും യഹോവ അനുഗ്രഹിക്കപ്പെട്ട തലമുറയെന്ന് പറയും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തുകയില്ല. ആമേൻ. ഭൂലോകത്തിനട്ടത്തോളം പോയി സകല സൃഷ്ടിയോടും ഇന്ന് സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ ഇന്ന് പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. ദൈവത്തിന്റെ വലിയ അഭിഷേകത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. വലിയ നന്മകളാൽ സ്വർഗം നമ്മളെ സഹായിക്കട്ടെ. വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്യുന്നല്ലോ. നമുക്കിന്ന് പ്രാർത്ഥനയോടെ ഇന്നത്തെ വചനത്തിലേക്കൊന്ന് പ്രവേശിക്കാം. ഒന്നാമത്തെ സങ്കീർത്തനം അതിന്റെ രണ്ടും മൂന്നും വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുകയും ഇല വാടാത്ത വൃക്ഷം പോലെ ഇരിക്കുന്നു. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും എന്നാ പറഞ്ഞത്. നോക്കിക്കേ, ദൈവത്തിന്റെ വചനം അഥവാ ന്യായപ്രമാണത്തെ പറ്റി പറയുന്നു. ന്യായപ്രമാണം ഉദ്ദേശിക്കുന്നത് പുതിയ നിയമ വിശ്വാസത്തിലേക്ക് വരുമ്പോൾ നമുക്ക് വചനമാണ്. ന്യായപ്രമാണത്തെ യേശുക്രിസ്തു ക്രൂശിൽ നിവർത്തിച്ചു. കർത്താവ് അതിനെ കംപ്ലീറ്റ് ചെയ്ത് പുതിയൊരു നിയമം നമുക്ക് തന്നു. എങ്കിലും വചനത്തിന്റെ ഫോമിന് വ്യത്യാസം വന്നിട്ടില്ല. ആ വചനത്തെ രാപ്പകൽ, നോക്കിക്കേ, യഹോവയുടെ ന്യായപ്രമാണത്തെ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ, വചനത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ. കർത്താവിന്റെ വചനം കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാകണം. നിങ്ങളിപ്പം വിഷമിച്ചിരിക്കുമായിരിക്കും അല്ലേ? സങ്കടപ്പെട്ട് വേദനിച്ച് ദുഃഖിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുമായിരിക്കും അല്ലേ? പെട്ടെന്നൊരു മറുപടി അതിന്റെ അകത്ത് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമില്ലേ?
ഇതാണ് വചനം. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന വിഷയത്തിനൊരു മറുപടിയുണ്ട്, അത് വചനമാണ്. ആ വചനം ആദ്യം തന്നിട്ട് ദൈവം ആ വചനത്തിലൂടെ നിങ്ങളുടെ അകത്തോട്ടൊരു അത്ഭുതത്തെ തുറക്കാൻ വേണ്ടി പോകുന്നു. ശ്രദ്ധിച്ചേ, യേശുക്രിസ്തു മാർത്തയും മറിയയും ഉള്ളൊരു കുടുംബം, ലാസർ എന്ന് പറയുന്ന തൻ്റെ സഹോദരൻ മരണപ്പെട്ടു. ആ മരണ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവിടെ ഓടിച്ചെന്ന് യേശു എന്ത് ചെയ്തില്ല? ലാസറേ പുറത്തു വാ എന്ന് മരിച്ചുപോയ നാറ്റം വന്ന് നാല് ദിവസമായ മനുഷ്യനോട് യേശു പറഞ്ഞില്ല. പകരം കർത്താവ് എന്ത് ചെയ്തു? അവിടെ ആദ്യം ചെയ്തത് മാർത്തയോടും മറിയത്തോടും പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ദൈവത്തിന്റെ വചനം കേട്ടപ്പോൾ മാർത്തയുടെ മറിയയുടെ ഉള്ളത്തിൽ ആദ്യം ഒരു സന്തോഷമാണ് ആദ്യം വരേണ്ടത്. എന്തുകൊണ്ടെന്നാൽ വചനം ആദ്യം കേട്ടോ നിങ്ങൾ, വചനം കയ്യിലുണ്ട്, പുറകെ അത്ഭുതമുണ്ട്. വചനത്തിന്റെ പുറകെ അത്ഭുതമുണ്ട്, അല്ലെങ്കിൽ വചനത്തിന്റെ അകത്ത് നിങ്ങളുടെ അത്ഭുതമുണ്ട്. അതുകൊണ്ട് വചനം എന്നുള്ളവൻ സന്തോഷിക്കും. അത് ധ്യാനിക്കണം, മെഡിറ്റേറ്റ് ചെയ്യണം. ആകുലപ്പെട്ട് ഭാരപ്പെട്ടിരിക്കുന്നതിന്റെ കാരണം എന്തുവാ? മനസ്സ് മുഴുവനും പരാജയമാണ്. മനസ്സ് മുഴുവനും ആ കൊച്ചിന്റെ വിഷയമാണ്. മനസ്സ് മുഴുവൻ നിങ്ങളുടെ ആ ജീവിതത്തിൽ രോഗവിഷയങ്ങൾ ഇങ്ങനെ ഭാരപ്പെടുത്തുവാണ്. ഞാൻ മരണപ്പെടുവോ, ഒറ്റയ്ക്കാകുവോ, ആരുമില്ലല്ലോ എൻ്റെ കുഞ്ഞുങ്ങൾക്കുള്ള ചിന്തയാണ്. ഇത് മാറ്റിയിട്ട് ധ്യാനിക്കണം. ആ വചനത്താൽ ഒന്ന് കണ്ടേ ആ മക്കളുമായിട്ട് ആരോഗ്യത്തോടെ ജീവിക്കുന്നത്. ആ വചനത്താൽ ഒന്ന് കണ്ടേ സന്തോഷത്തോടെ കടഭാരമെല്ലാം യേശു മാറ്റി സമാധാനത്തോടെ വീട്ടിലിരിക്കുന്നത്. നീയല്ലോ യഹോവ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത് വചനം പറയുന്നത് പോലെ സ്വസ്ഥമായിരിക്കുന്നതൊന്ന് കണ്ടേ. ഇങ്ങനെ കണ്ടുകൊണ്ട് അങ്ങനെ ധ്യാനിക്കുന്നവൻ ആറ്റരികെ നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്ത വൃക്ഷം പോലെ ഇരിക്കും. അടുത്ത വാക്യത്തിൽ പറയുന്നു, അവൻ ചെയ്യുന്നതൊക്കെ സാധിക്കും. അപ്പൊ നിങ്ങളുടെ ഇല വാടത്തില്ല. ആരെങ്കിലും ചിന്തിക്കുക നിങ്ങൾ നശിച്ച് കണ്ടാൽ മതിയെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ വചനം മുറുക്കെ പിടിച്ചതൊന്ന് ധ്യാനിച്ചു നോക്കിക്കേ. നിങ്ങൾ പുഷ്ടി പ്രാപിക്കാൻ വേണ്ടി പോകുക. നിങ്ങളാകുന്ന ഇല വാടാതെ ദൈവം നിലനിർത്താൻ വേണ്ടി പോകുക. ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഒരു വൃക്ഷം പോലെ അതിൻ്റെ വെള്ളം വലിച്ചെടുത്ത് ആ സുഖിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ പോലെ, വൃക്ഷം പോലെ നിങ്ങളായി തീർന്നു. വചനമൊന്ന് ധ്യാനിക്കണം, വചനത്തിലൊന്ന് ബലപ്പെടണം, വചനത്തിലൊന്ന് ശക്തിപ്പെടണം. ഈ ദിവസങ്ങളിൽ വചനം കാണുമ്പോൾ ഒരു സന്തോഷം വരുന്നുണ്ടോ? വചനം കേൾക്കുമ്പോൾ ഒരു സന്തോഷം വരുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ അതിൻ്റെ പുറകെ വലിയൊരു സന്തോഷം വരുന്നുണ്ട്.
വലിയൊരു സമാധാനം വരുന്നുണ്ട്. നന്ദി കർത്താവേ. ഞാൻ ഓരോ മക്കളെയും ഇന്ന് അനുഗ്രഹിക്കുന്നു. ഈ സമയത്ത് രോഗികളായി ഭാരപ്പെടുന്നവര് രോഗമുള്ള ഭാഗത്തോട്ട് കൈയെടുത്ത് വെച്ച് എന്നിട്ട് എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞേ, കർത്താവായ യേശു എൻ്റെ രോഗത്തെ വഹിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. കർത്താവിൻ്റെ രോഗത്തെയും വേദനകളെയും ശാപത്തെയും കടഭാരത്തെയും ഞെരുക്കത്തെയും കഷ്ടതകളെയും ദുരിതങ്ങളെയും ഭാരത്തെയും എല്ലാം ക്രൂശിൽ വഹിച്ചതുകൊണ്ട് ഞാൻ ഇനി അനുഭവിക്കേണ്ട കാര്യമില്ല, ഞാൻ ഇനി അനുഭവിക്കേണ്ട കാര്യമില്ല. ഞാൻ സമാധാനത്തോടെ ഇരുന്ന് നന്മ കാണും. ഞാൻ സന്തോഷത്തോടെ ഇരുന്ന് അനുഗ്രഹം പ്രാപിക്കും. ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുതം കാണും. ആറ്റരികെ നട്ടിരിക്കുന്ന വൃക്ഷം പോലെ ഞാൻ ഫലം കാണും. ഓ യേശുവേ, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളത്തിൽ കർത്താവ് ഒരു സുമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എൻ്റെ ഉള്ളത്തിൽ പറയുക. മൂന്ന് തലമുറകൾ സുമയ്ക്കുണ്ട്. ആ സുമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. മൂന്ന് തലമുറകളുടെയും ഭാവിയെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട. ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. സുമയുടെ ഭവനത്തെ ദൈവം തലമുറകളെ ഒരു സാക്ഷ്യമാക്കി മാറ്റും. നന്ദി യേശുവേ. എൻ്റെ ഉള്ളത്തിൽ കർത്താവ് ഒരു ചെല്ലമ്മ എന്ന് പറയുന്ന ഒരു മാതാവിൻ്റെ ഭവനത്തെ കർത്താവ് എന്നെ കാണിക്കുക. ഞാൻ ആ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് പണി തീരാത്തൊരു വീടാണ് കർത്താവ് എന്നെ കാണിക്കുന്നത്. അതിൻ്റെ ഒരു വശം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ അകത്ത് മുഴുവൻ പ്രശ്നങ്ങളും വിഷയങ്ങളുമായിട്ടിരിക്കുക. വലിയ സങ്കടത്തോടെ ദൈവസന്നിധിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭവനത്തെ കർത്താവ് എന്നെ കാണിക്കുന്നത്. എൻ്റെ ഉള്ളത്തെ കർത്താവ് പറയുന്നു, ഈ ദിവസങ്ങളിൽ ആ ഭവനത്തെ ഒരു അടയാളമായിട്ടാണ് ആ മാതാവിൻ്റെ പേര് കർത്താവ് വെളിപ്പെടുത്തിയത്. യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവെ, അങ്ങയുടെ കരത്തിലേക്ക് ഞങ്ങൾ ഈ ഭവനത്തെ ഏൽപ്പിക്കുന്നു. ഇതിൻ്റെ പേരിൽ കയറിക്കൂടിയ സകല കടങ്ങളും ഭാരങ്ങളും സമാധാനത്തെ കെടുത്തി സ്വസ്ഥതയെ കെടുത്തിയെങ്കിൽ ദൈവം നിങ്ങൾക്ക് സ്വസ്ഥത നൽകാൻ വേണ്ടി പോകുന്നു. ഓ യേശുവേ, ഞങ്ങളിന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നപ്പാ, നന്മയാക്കി മാറ്റുന്നല്ലോ അപ്പാ, നന്മയാക്കി മാറ്റുന്നല്ലോ അപ്പാ. എൻ്റെ ഉള്ളത്തെ കർത്താവ് ഒരു റോസ്മേരി എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പറയുക. ഞാൻ ആ വ്യക്തിയെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ അടഞ്ഞു പോയ വഴികളെ ദൈവം തുറക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്നു. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നപ്പാ. ഞാൻ ആ കാണുന്ന ആ കുടുംബത്തിൻ്റെ അകത്ത് ഈ ജീപ്പില്ലേ, പഴയ കാലത്തെ ജീപ്പ്, അങ്ങനെ ഒരു ജീപ്പ് ഒരു ആ ഭവനത്തിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന ഒരു ഭവനമാണ്. ഈ ഒരു ആഷ് കളറിലെ വണ്ടിയാ, അതിങ്ങനെ ഉണ്ടായിരുന്നൊരു ഭവനമാണ്. അത് ഓടിച്ചുകൊണ്ടിരുന്ന ആള് ഇപ്പം ജീവനോടെ ഇല്ല, ഭൂമത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. ആ ഒരു അടയാളമാണ് കർത്താവിനെ ഭവനത്തെ കാണിക്കുന്നത്. ദൈവം വലിയൊരു സാക്ഷ്യമാക്കാൻ വേണ്ടി പോകുന്നു. ദൈവ തലമുറകളിലൂടെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ വേണ്ടി പോകുന്നു. അവരുടെ ഭാവി അടയത്തില്ല കേട്ടോ. ദൈവം സാക്ഷിയാക്കി മാറ്റും. നന്ദി യേശുവേ. എൽദോ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തെ കർത്താവ് തൊടുന്നു. ഒരു സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തിൻ്റെ അകത്ത് ഭാരപ്പെട്ടിരിക്കുക.
നിങ്ങൾ അവിടെ നിന്ന് ഒരു നാല് കിലോമീറ്റർ മാറിയാൽ ഒരു കസിൻ അവിടെ താമസിക്കുന്നുണ്ട്. ദൈവം ആ വ്യക്തിയെ തൊട്ട് ഈ വിഷയത്തിന്റെ അകത്തൊരു അത്ഭുതമായി മാറ്റാൻ വേണ്ടി പോകുന്നെന്ന് പറയുന്നു. നന്ദി യേശുവേ, നന്ദി കർത്താവേ. ദൈവത്തിന്റെ വലിയ പ്രവൃത്തിക്കായിട്ട് വേർതിരിക്കുന്നു. സാക്ഷ്യമായി തീരട്ടെ. ഓരോ വ്യക്തികളെയും ഇന്ന് ബ്ലസ് ചെയ്യുന്നപ്പം അത്ഭുതകരമായ പ്രവൃത്തികളുണ്ടാകട്ടെ. നിങ്ങളുടെ വിലയേറിയ സാക്ഷ്യങ്ങൾ, അത്ഭുത രോഗസൗഖ്യം സംഭവിച്ചു കേട്ടോ. സൗഖ്യം നമ്മുടെ അവകാശമാണ്, അത്ഭുതം നമ്മുടെ അവകാശമാണ്, സമൃദ്ധി നമ്മുടെ അവകാശമാണ്. കടഭാരം ഒന്നും നമ്മുടെ അവകാശമല്ല കേട്ടോ. അതൊക്കെ ദൈവത്തിൽ നിന്നുള്ളതല്ല. അതിൽ നിന്നൊക്കെയും ദൈവം നമ്മളെ മോചിപ്പിച്ചിരിക്കുന്നു. സമാധാനത്തോടെ ഇരിക്കുക. എല്ലാ ദിവസവും ഇന്ത്യൻ സമയം ഒമ്പത് മണിക്ക് നമ്മുടെ സൂമിൽ പ്രെയറുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നവരെങ്കിൽ നിങ്ങൾക്ക് അതിൽ പങ്കുചേരുന്ന അവസരമാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലെസ് you. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.